ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് എൻ്റെ അമ്മേൻ്റെ വീട്ടിലാണ്. ഇവിടെ ചെറിയൊരു പരിപാടി ഉണ്ട്, അപ്പോൾ അതായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഭയങ്കര തണുപ്പാട്ടോ. സ്ഥലം മാത്രം നമ്മളെ ഒളവണ്ണ. ഭയങ്കര തണുപ്പാണ്. ഓരോ കുന്നിൻ്റെ മുകളിലൊക്കെ പോയി നിൽക്കുക. രാവിലെ എണീറ്റ് അനിയൻ്റെ ടീഷർട്ട് എടുത്തിട്ടതാണ്. നല്ലത് കിട്ടൂല. സ്റ്റാർട്ട് ചെയ്തോ?
എപ്പോഴോ സ്റ്റാർട്ട് ചെയ്തു. ബാക്കി കട്ട് ചെയ്താൽ മതി.
ആ,
അമ്മേ, തുടക്കുന്ന വ്ളോഗമ്മേ.
ഇനി ഞങ്ങളെ കളിയാക്കാം.
എല്ലാ പണിയും ഓക്കന്നെ കൊടുക്ക്. അതാ വ്ളോഗായി വരും.
ഞാൻ വ്ളോഗ് ഉണ്ടേ, വ്ളോഗ് ഇതെന്നെ കളിയാക്കണം ഗൈസ്.
അത് ആദ്യമായിട്ടായിട്ടാ, ശീലായിക്കോളും.
ട്രോളല്ലേ?
അത് തീർന്നണ്ടേ?
അപ്പൊ ഞാനിപ്പോ വ്ളോഗ് കണ്ടന്റൊക്കെ കിട്ടാൻ വേണ്ടി ഇങ്ങനെ അടിച്ചു തുടക്കിയത് നിങ്ങൾ വിചാരിക്കരുത്.
അതങ്ങനെ തന്നെയാന്ന് എനിക്കറിയാം.
ഞാൻ ഒരാളെ അടിച്ചു തുടയ്ക്കുമ്പോ പിടിച്ച് വാങ്ങി തുടക്കിയൊന്നുമല്ല, ഞാൻ സ്വയം.
സ്വയമല്ല, രാവിലെ 5 മണിക്ക് വിളിച്ച് പറയുന്നുണ്ട് തുടച്ചോ തുടച്ചോ. എന്നിട്ട് ഇപ്പൊ 8 മണിക്കാ തുടക്കുന്നത്.
ശബ്ദം മാത്രമേ കേൾക്കുന്നുള്ളൂ, ആളെ കാണുന്നില്ല. ഇങ്ങോട്ട് വാ.
അത് വേണ്ട, അത് വേണ്ട.
അത് വേണ്ട, ഇത് കുളിച്ചില്ല, അപ്പൊ വരുന്നുള്ളൂ, മേക്കപ്പ് ഇടണോ? അപ്പൊ തുടച്ചിട്ട് വരാം.
ആ.
അപ്പൊ നമ്മളെ പണിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് എന്താ ഇവിടെ അടുപ്പ് കത്തിക്കുന്നു ഗൈസ്. ചോറ് വെക്കാണ് ഗൈസ്, ചോറ് വെക്കുക. അയ്യോ, അതെടുത്തിട്ടാലോ. അച്ഛൻ ഇവിടെ നിന്നിട്ട് അപ്പുറത്ത് പൈക്കുട്ടിയുണ്ട്, പൈക്കുട്ടിനെ വിളിക്കുന്നു ഗൈസ്. അച്ഛാ എന്നിട്ടി ബ്രേക്ക്ഫാസ്റ്റിന് അപ്പോൾ ചായ അടിക്കാൻ പോവാണ്. പുട്ടും കടലയാണ് ചായ. അപ്പം ഒന്ന് സ്രാവ് കറിയാണ്, സ്രാവ് കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത മീൻ കേദ, ഇത് പൊരിക്കാനുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ഇപ്പം കൊണ്ടുവച്ചിട്ടേ ഉള്ളൂ. അപ്പം നമ്മൾ പാത്രം കഴുകുന്ന സോപ്പ് മേടിക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ അടുത്ത് തന്നെയാണ്. ഇവിടെ അടുത്തന്നെ ഒരു ചെറിയ കടയുണ്ട് വീട്ടിൽ. അപ്പോൾ അവിടെ പോയി മേടിച്ച് വരാം, കാണിച്ചു തരാം. അങ്ങനെ നടന്നാൽ ഇതാണ് കട. വെയിലുണ്ടെങ്കിൽ കൊണ്ട് ക്ലിയർ ഉണ്ടോന്ന് അറിയില്ല കേട്ടോ. ഇതാണ് കട.
അപ്പോൾ ആളെ പാത്രം കഴുകുന്ന സോപ്പില്ല ഗൈസ്. ഞാൻ ഏടാ പരിപാടി അവതരിപ്പിച്ചാലും ഇതാ അവസ്ഥ. എന്നിട്ടെന്താ എന്തോ ചിന്തിച്ച് നിൽക്കുന്ന.
ബെൽറ്റ് വാർക്കുക, അങ്ങനെയൊക്കെ ചെയ്തത്.
അപ്പോൾ സോപ്പ് കിട്ടിട്ടോ, അവിടെ ഒരു സോപ്പ് ഉണ്ടേനി, അപ്പം മോൻ കൊണ്ട് തന്നു. അപ്പോൾ ബാക്കി പൈസ വന്ന
കുട്ടൻ വന്നിനി, ഇപ്പൊ കുട്ടൻ പോയി. കുട്ടൻ വന്നില്ലല്ലോ അതല്ലേ മീറ്റിങ്ങിന്.
ഇത് വിനമ്മ അന്നേട്ടൻ പോയിട്ട് പൈക്കുട്ടിക്ക് മൂക്കാറിടാൻ വേണ്ടി പോയതാ. ഇട്ട് ആ കയറ് കൂടുതലല്ലേ, വലിയ ആലേൻ്റെ ഉള്ളിൽ ഗൈസ്. പശു നക്കി ഗൈസ്, എന്നോട് പശു നക്കി. പിന്നെ പശുക്കുട്ടിക്ക് മൂക്കാറിടാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ ഇതാക്കി കൊണ്ട് വയറ് വലുതായിട്ട് അതിൻ്റെ പിരി ഇതാക്കിയിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ കുത്തുന്ന ഇടാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് യൂട്യൂബിൻ്റെ ഇത് എന്താണെന്നൊന്നും എനിക്ക് ഒരു പിടുത്തവും ഇല്ല കേട്ടോ. കോപ്പിറൈറ്റിന് ഇഷ്യൂ വന്ന മാതിരി ഇത് ചാനൽ അടിച്ചു പോകുമെന്ന് എനിക്കറിയില്ല. എനിക്ക് പേടിയാവുണ്ട് ഗൈസ്, എനിക്ക് ഭയങ്കര സങ്കടം അങ്ങനത്തെ ഒക്കെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചിന്തായി പോവോ പിന്നെ കുറച്ച് കഴിയുമ്പോൾ പോണതിനനുസരിച്ച്. അയ്യോ ഞാൻ ശരി കേട്ടോ, ബൈ. അപ്പം ഞാൻ വീഡിയോ ഓഫ് ചെയ്യാണ്, കാരണം
കുത്താതിതാ രണ്ടാളെ നെറ്റ് പൊട്ടിക്കുന്നത് കുത്തിയിട്ട്.
മൂക്കാറിട്ട് ചോര വന്നു ഗൈസ്. അപ്പോൾ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും കൂടെ ഇരുന്ന് സംസാരിക്കുകയാണ്. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇങ്ങനെ ഇരിക്കല്ല, ഞാനും കഥ പറഞ്ഞോണ്ടിരിക്കുക. അവിടുത്തെ പോലെ സണ്ണ് കിസ്സിലായില്ല. നമ്മൾ സിമ്പിൾ. അപ്പം നമ്മൾ പപ്പടം വാങ്ങി, ലൂസ് പപ്പടം. അപ്പോൾ എന്നിട്ട് ഇതാ അമ്മക്ക് ചൂലുണ്ടാക്കണം. അപ്പോൾ അതിന് ഓല ഇപ്പം വലിച്ചിട്ടുണ്ടേനി, അതെന്തോ ചെയ്യാൻ വേണ്ടി പോവുക. എന്തോ ചെയ്യാനല്ല, ഈളെടുക്കാൻ വേണ്ടി പോവുക. നമുക്ക് കാണിച്ചത് എങ്ങനെ എടുക്കുന്നതെന്ന്. ഇങ്ങനെ.
അന്നെ അമ്മ ദാ ഏറ്റെടുത്തിരിക്കുന്നു അടുത്ത ദൗത്യം. പിന്നെ അമ്മയും അമ്മമ്മയും ദാ ഇത് റെഡിയാക്കാം. ദാ അമ്മമ്മ ചൂല് ഇവിടുന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈള് അതിനോട് ഇവിടെ ഇരിക്കുന്നു. അച്ഛൻ ഇതാ അവിടെ ഇരിക്കുന്നു. അന്നെ അമ്മ ദാ തറച്ചു കൊടുക്കുന്നു. ഞങ്ങളെ ദൗത്യങ്ങളൊക്കെ മാറ്റി വെച്ചിരിക്കുന്നു.
ചൂടുള്ള ചൂടുള്ള ഇതിലുണ്ട്. ഇല്ലാത്തവരൊക്കെ പിന്നാകുമ്പോ അത് കിടന്ന് കിടന്ന്
ഇന്നത്തെ ഐറ്റംസ്: സ്രാവ് കറി, പച്ചക്കറി, മീൻ പൊരിച്ചത്, പുളി, ചീരപ്പേരി, പപ്പടം.
കറി ദിവസം ഉപ്പിട്ടോളൂ.
എല്ലാവരും കൂടെ കഴിക്കുക.
കറിയിൽ ഉപ്പിടണ്ട കേട്ടോ, ഇപ്പൊ പാകത്തിനാ.
പിന്നെ എനിക്ക് എത്ര വേണം?
ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ തിരിച്ച് എൻ്റെ വീട്ടിലെത്തി. എൻ്റെ വീട്ടിലെത്തിയ സമയത്ത് ഞാനിങ്ങനെ വിചാരിച്ചു, അയ്യോ വീഡിയോ ഉണ്ടല്ലോ, എഡിറ്റ് ചെയ്യണല്ലോ വിചാരിച്ച് എന്ന് എഡിറ്റ് ചെയ്യാൻ വേണ്ടി നോക്കിയ സമയത്താണ് ഞാൻ ആ നഗ്നമായ സത്യം അറിയുന്നത്. ഞാൻ ഉച്ചയ്ക്ക് ശേഷം ഇത് വോയിസ് ഉണ്ടാവും കേട്ടോ, ഞാൻ എഡിറ്റ് ചെയ്യില്ല, മിണ്ടാടക്ക്.
ഇനി പറയോ ഈ പറയോ?
ഉച്ചക്ക് ചോറ് തന്നെ ശേഷമുള്ള വീഡിയോ ഒന്നുമില്ല, വീഡിയോ എടുത്തില്ല. വീഡിയോ എവിടെ പോയതല്ല, വീഡിയോ എടുത്തില്ല. അപ്പം ഉച്ചക്ക് ചോറ് തിന്ന് അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം സംസാരിച്ച് പിന്നെ കൊണ്ട് പോന്ന്. ഇത്രേ ഉണ്ടായുള്ളൂ. ആ ചൂലും എടുത്ത് ഇവിടെ വന്ന് ചിലപ്പോ ഉണ്ടായ സംഭവം കേട്ടോ, മറന്നു പോയി വീഡിയോ എടുക്കാൻ ലാസ്റ്റ്. അപ്പൊ അതെന്താ അങ്ങനെ ലാസ്റ്റ് ആ സമയത്ത് മറന്നുപോണ്? ഉത്തരവാദിത്തം ഇല്ലാഞ്ഞിട്ടല്ലേ? യെസ്. അപ്പൊ ഓക്കെ, ബൈ ബൈ. വീഡിയോ എടുക്കാൻ മറന്നു പോയി ഗൈസ്. എല്ലാ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യും കേട്ടോ. ടാറ്റാ.